ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ദുർശക്തികൾ നമ്മുടെ ഗൃഹത്തെ പിടിമുറുക്കിയിട്ടുണ്ട് എങ്കിൽ എങ്ങനെ അറിയാം, ഏതൊക്കെ ലക്ഷണങ്ങളിലൂടെ അറിയാം എന്നുള്ളത് ഇതിനോടകം തന്നെ പല വീഡിയോകളിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കുന്നത് ദൈവീക ശക്തികൾ അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ഏതൊക്കെ മാർഗത്തിൽ ഏതൊക്കെ ലക്ഷണങ്ങളിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. അതിനോടൊപ്പം തന്നെ ഈ ലക്ഷണങ്ങളില്ല എങ്കിൽ ആ ഒരു ദൈവിക ശക്തി അല്ലെങ്കിൽ ആ ഒരു ദൈവിക ഊർജം എങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ച് വീഡിയോയുടെ അവസാനം പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണുവാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ ദൈവികമായിട്ടുള്ള ശക്തികൾ അല്ലെങ്കിൽ ഈശ്വരൻ്റെതായ അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിന് മേലുണ്ട് എങ്കിൽ ആദ്യമായിട്ടുണ്ടാകുന്ന ലക്ഷണം ആ ഒരു ഗൃഹത്തിലുള്ളവർക്ക് അടിക്കടി ഈശ്വരീയമായ കാര്യങ്ങളെക്കുറിച്ച് സ്വപ്നത്തിലൂടെ അറിയുവാൻ സാധിക്കുക എന്നുള്ളതാണ്. അതായത് സ്വപ്ന ദർശനം ആ ഒരു ഗൃഹത്തിലുള്ളവർക്ക് അടിക്കടി ലഭിച്ചുകൊണ്ടിരിക്കും എന്നതാണ്. സ്വപ്ന ദർശനം എന്ന് പറയുന്നത് ക്ഷേത്രങ്ങൾ, പൂജകൾ, ഉത്സവങ്ങൾ, ക്ഷേത്ര സംബന്ധപ്പെട്ട അല്ലെങ്കിൽ ദൈവീക സംബന്ധപ്പെട്ട വസ്തുക്കൾ, അതെന്തായിരുന്നാലും സ്വപ്നം കാണുന്നത് ഈശ്വരീയമായ വാസം നമ്മുടെ ഗൃഹത്തിലുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. ആ ഒരു സ്വപ്നം കാണുന്നത് ചിലപ്പോൾ ഗൃഹനാഥനായിരിക്കാം, ഗൃഹനാഥയായിരിക്കാം, ഗൃഹത്തിലുള്ള കൊച്ചു കുട്ടികളായിരിക്കാം, ക്ഷേത്രങ്ങൾ, ചില ദേവതകൾ, അതുപോലെ തന്നെ ആരാധനയുമായി ബന്ധപ്പെട്ട ചില വസ്തുക്കൾ. ഇങ്ങനെ നമ്മൾ സ്വപ്നം കാണുന്നത് നമ്മുടെ ഗൃഹത്തിലുള്ള അല്ലെങ്കിൽ നമുക്കുള്ള ആ ഒരു ഈശ്വരാധീനത്തെയാണ് സൂചിപ്പിക്കുന്നത്. പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്ന ഒരു ഗൃഹമാണ് എങ്കിൽ ഈ വിധം സ്വപ്നങ്ങൾ നിങ്ങൾ കാണുകയാണ് എന്നുണ്ടെങ്കിലും അതിൽ പരിഭ്രമിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. പോസിറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിൽ നിറഞ്ഞിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈശ്വരീയമായ കടാക്ഷം നമ്മുടെ ഗൃഹത്തിന്മേൽ ഉണ്ട് എങ്കിൽ രണ്ടാമതായിട്ട് നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്ന ഒന്നാണ് സുഗന്ധം. സുഗന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജാ വസ്തുക്കളുടെ ആ ഒരു സുഗന്ധം, മഞ്ഞൾ, ഭസ്മം അതായത് വിഭൂതി, അതുമല്ലെങ്കിൽ കുങ്കുമം, പനിനീര്, ചന്ദനം, ഇങ്ങനെയുള്ള ദൈവീകമായിട്ടുള്ള കളഭക്കൂട്ടുകളുടെ വാസന നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നത്. റോസ്, അതുപോലെ തന്നെ പിച്ചി, മുല്ല എന്നിത്യാദി സുഗന്ധമുള്ള പുഷ്പങ്ങളുടെ ഗന്ധം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്, ഇതെല്ലാം തന്നെ നമ്മുടെ ഗൃഹത്തിന്മേൽ ആ ഒരു പോസിറ്റീവ് ഊർജം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഇഷ്ടദേവത, നമ്മുടെ കുലദേവത, ഇവരുടെയൊക്കെ സാന്നിധ്യം അത്തരത്തിൽ വാസമുള്ള ഗൃഹത്തിൽ എപ്പോഴും നിറഞ്ഞിരിക്കും. ഇനി ദുർശക്തികൾ നിറഞ്ഞിരിക്കുന്ന ഒരു ഗൃഹം എത്ര തന്നെ നമ്മൾ അലങ്കരിച്ച് വെച്ചാലും അവിടെ ചില ദുർവാസനകൾ എല്ലായ്പ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ നല്ല ഗന്ധമുള്ള ഒരു തിരിയായിരിക്കും, അല്ലെങ്കിൽ സാമ്പ്രാണി അല്ലെങ്കിൽ ധൂപക്കുറ്റി നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തി വെച്ചാലും ദുർശക്തികൾ നിറഞ്ഞിരിക്കുന്ന ഒരു ഗൃഹത്തിൽ വേണ്ടത്ര ഗന്ധമുണ്ടാകില്ല എന്ന് മാത്രമല്ല, അവിടെ തിരി കൊളുത്തി വെച്ചാൽ പോലും ദുർഗന്ധമായിട്ടായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. ഇനി ആ ദൈവിക ശക്തി അല്ലെങ്കിൽ പോസിറ്റീവ് ഊർജം നിറഞ്ഞു നിൽക്കുന്ന ഗൃഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന മൂന്നാമത്തെ ലക്ഷണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ആ ഒരു വിളക്ക് തെളിക്കുമ്പോൾ അത് വളരെയധികം ശോഭയോടെ കത്തുക. വെള്ള വെളിച്ചമോ മഞ്ഞ വെളിച്ചമോ അത് യാതൊരു തരത്തിലും കാറ്റിൽ ഇളകാതെ തെച്ചിപ്പൂവിൻ്റെ മുട്ട് എങ്ങനെയാണോ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതുപോലെ ഇങ്ങനെ എരിഞ്ഞു നിൽക്കുന്ന ആ ഒരു ജ്വാലയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ജ്വാലയായിട്ട് പറയപ്പെടുന്നത്. അങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് എരിയുകയാണ് എങ്കിൽ ഏറ്റവും ശുഭകരമാണത്. എന്നാൽ ആ ഒരു തിരിയിൽ തീ ജ്വലിക്കാൻ പ്രയാസപ്പെടുക, തീ ജ്വലിക്കുന്നതായ തിരിയുടെ ഭാഗം അടിക്കടി പൊട്ടിത്തെറിക്കുക, എത്രയൊക്കെ കത്തിയാലും യാതൊരു തരത്തിലും പ്രകാശമുള്ളതായിട്ട് നമുക്ക് അനുഭവിക്കാൻ കഴിയാതെ വരിക, കരിന്തിരി എരിയുക, ഇങ്ങനെ ഉള്ളതായിട്ടുള്ള ലക്ഷണങ്ങൾ കാണുന്ന ഗൃഹങ്ങളിൽ അവർ ദൈവാധീന കുറവായിട്ടാണ് കാണപ്പെടുന്നത്. ഇനി ഇതൊരു ദിവസം കണ്ടു എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ നിരന്തരം ഇങ്ങനെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ആ ദൈവാധീനമില്ല എന്നുള്ളതാണ്. മുന്നേ സൂചിപ്പിച്ചതുപോലെ ആ ഒരു തെച്ചിപ്പൂ മുട്ട് പോലെ കാറ്റിലിളകാതെ വളരെയധികം ശോഭ പരത്തി മഞ്ഞ നിറത്തിലോ അതുപോലെ തന്നെ വെള്ള നിറത്തിലോ ആ ഒരു ജ്വാല നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കൊരു ഐശ്വര്യം അതിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും. അതാണ് ഏറ്റവും ഐശ്വര്യം എന്ന് പറയുന്നത്. അത്തരത്തിൽ ലക്ഷണമുണ്ടായാൽ നമ്മുടെ ഗൃഹത്തിൽ നമ്മുടെ ഇഷ്ടദേവൻ, അതുപോലെ തന്നെ ഇഷ്ടമൂർത്തി, നമ്മുടെ കുടുംബ പരദേവത, പിതൃക്കന്മാരുടെ അനുഗ്രഹം ഇതെല്ലാം ഉണ്ട് എന്ന് വേണം കരുതുവാൻ. ഇനി നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റീവ് ഊർജ്ജമുണ്ടോ, ദൈവികമായ ഊർജ്ജമുണ്ടോ? ഇതറിയാൻ നാലാമതായിട്ടൊരു ലക്ഷണമുണ്ട്. ഈ ലക്ഷണം ഇതിനോടകം പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പല്ലികളുടെ സാന്നിധ്യം. നമ്മുടെ ഗൃഹത്തിൽ പല്ലികൾ ഉണ്ടാകുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നമുക്കറിയാം, പല്ലി എന്ന് പറയുന്ന ജീവി പൊതുവിൽ അതിന് ചില വിഷ വീര്യമൊക്കെ ഉണ്ട് എന്നിരിക്കലും നമ്മുടെ ഗൃഹത്തിൽ പല്ലികൾ ഉണ്ടാകുന്നത് ശുഭകരമായിട്ടാണ് ആത്മീയപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുടുംബദേവതയുടെയും ഇഷ്ടദേവതയുടെയും സാന്നിധ്യമാണ് പല്ലികളെ കൊണ്ട് പ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കറുത്ത നിറത്തിലുള്ള പല്ലികൾ അത് കുടുംബദേവതയുടെ വരുത്തുപോക്കുള്ള ഗൃഹങ്ങളിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. കറുത്ത പല്ലികൾ വളരെ റെയറായിരിക്കും. ഒന്നോ രണ്ടോ ഒക്കെ നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. പരമാവധി ചിലപ്പോൾ ഒരെണ്ണമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അത്രത്തോളം കറുത്ത ആ പല്ലികൾ അത് നമ്മുടെ കുടുംബദേവതയുടെ സാന്നിധ്യമാണ്. അല്ലെങ്കിൽ കുടുംബ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, കുടുംബദേവതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു ഭൂതഗണങ്ങളുടെയൊക്കെ കാവൽ നമ്മുടെ ഗൃഹത്തിനുള്ളതായിട്ട് നമുക്ക് സങ്കല്പിക്കാം. ഇനി വെളുത്ത നിറത്തിലുള്ള പല്ലുകളാണ് എങ്കിൽ അത് നമ്മുടെ മറ്റ് ഇതര ദേവതകൾ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഇത്തരം വെളുത്ത പല്ലുകൾ എന്നുള്ളതാണ്. അപ്പൊ പല്ലുകൾ നമ്മുടെ ഗൃഹത്തിൽ പ്രത്യേകിച്ച് പൂജാമുറിയിലൊക്കെ കാണപ്പെടുന്നത് വളരെ ആശ്വാസകരമാണ്. പക്ഷെ ഇതിനോടകം പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ ഭക്ഷണത്തിലൊന്നും പല്ലുകൾ വീഴുന്നത് ഉചിതമായ കാര്യമല്ല. അതുകൊണ്ട് അടുക്കളയിൽ പല്ലികളെ നമ്മൾ നിയന്ത്രിച്ച് നിർത്തേണ്ടത് അനിവാര്യമാണ്. ഇനി അഞ്ചാമതായിട്ട് ഈശ്വരീയമായ ചൈതന്യം നമ്മുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്ന മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് ഈ ചെറിയ ചെറിയ ജീവികൾ അല്ലെങ്കിൽ ജീവജാലങ്ങൾ അടിക്കടി നമ്മുടെ ഗൃഹം ഇങ്ങനെ സന്ദർശിച്ചു കൊണ്ടിരിക്കും. ചെറിയ ചെറിയ പക്ഷി ജീവജാലങ്ങൾ, ജന്തു ജീവജാലങ്ങളൊക്കെ തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും. ദിനവും ഇങ്ങനെ പക്ഷികളും കിളികളും പറവകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ ജീവികളൊക്കെ തന്നെ അതിഥികളായിട്ട് നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. അതുപോലെ തന്നെ നാടൻ നായകൾ അത് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നതും അവർ കുടുംബ ദേവതയുടെ അനുഗ്രഹം കൊണ്ടാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നായകൾ നമ്മുടെ ഗൃഹത്തെ നോക്കി മോങ്ങുന്നത് ശുഭകരമല്ല. അത് നമ്മുടെ ഗൃഹത്തിൽ നിറഞ്ഞിരിക്കുന്ന അശുഭകരമായ എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയാണ് സൂചിപ്പിക്കുന്നത്. മുന്നേ സൂചിപ്പിച്ച പോലെയുള്ള പക്ഷി മൃഗാദികളൊന്നും തന്നെ നമ്മുടെ ഗൃഹം തേടി വരുന്നില്ല എങ്കിൽ നമ്മുടെ ഗൃഹം തീർത്തും ആ ഒരു നെഗറ്റീവ് ഊർജം നിറഞ്ഞിട്ടുള്ളതാണെന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. പക്ഷികളൊന്നും നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നില്ല, കാക്കകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നില്ല. അങ്ങനെയെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നെഗറ്റീവ് ഊർജം നിറഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ ഗൃഹത്തിൽ ആകസ്മികമായി ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾക്ക് മുന്നോടിയായിട്ട് നായകൾ നമ്മുടെ ഗൃഹം സന്ദർശിക്കാറുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ഇത്തരത്തിൽ ആകസ്മികമായ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുടുംബ ദേവത ഇത്തരത്തിൽ നായകളൊക്കെ നമ്മുടെ ഗൃഹത്തിലേക്ക് വിടുന്നത് എന്നുള്ളതാണ് നിലനിൽക്കുന്ന ഒരു വിശ്വാസം. അപ്പൊ ഇത്തരം ലക്ഷണങ്ങളിലൂടെ ഈശ്വരൻ നമുക്ക് വരാൻ പോകുന്ന ഒരു ദുർസ്ഥിതിയെ മുൻകൂട്ടി കാട്ടിത്തരുമ്പോൾ തീർച്ചയായും നമ്മൾ ഉടൻ തന്നെ ഇത്തരം ലക്ഷണം ഉണ്ടായാൽ ശിവക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിലോ പോയിട്ട് നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള പൂജകളും വഴിപാടുകളും അവിടെ ചെയ്യുക. അങ്ങനെയെങ്കിൽ ആ ദോഷങ്ങൾ ഒഴിഞ്ഞു പോകുന്നതാണ്. അപ്പൊ നമ്മളിതൊന്നും ചെയ്യാതെ ഈ ലക്ഷണങ്ങളൊക്കെ അവഗണിച്ച് നമ്മൾ മുന്നോട്ട് ജീവിച്ചു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ആ ദുർസ്ഥിതി വന്ന് ഭവിക്കും. അപ്പോൾ നമ്മൾ നായകളെ കുറ്റം പറയും, നായ വന്ന് കയറിയിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ. ഈ നായകൾ നമ്മുടെ ഗൃഹത്തിൽ വന്ന് കയറിയാൽ ഗുണമോ ദോഷമോ എന്നുള്ളതിനെ കുറിച്ച് വളരെ വിശദമായിട്ട് ഇതിനോടകം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും എന്തുകൊണ്ടാണ് നായകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്ന് കയറിയാൽ ദോഷമാണ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ വന്ന് കയറിയാൽ പ്രശ്നമുണ്ട് എന്ന് പറയുന്നത്. അതേക്കുറിച്ച് പൂർണ്ണമായ അറിവ് ആ വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പം വിശന്ന് വലഞ്ഞു വരുന്ന ഏതൊരു ജീവിയായിരുന്നാലും, അതിപ്പോൾ നായായിരുന്നാൽ പോലും ഭക്ഷണം നിങ്ങൾ കൊടുക്കുക, ഭക്ഷണം അതിനെ കൊടുത്ത് മടക്കി അയക്കുക. ഇവിടെ പറയുന്നത് നാടൻ നായകളെ കുറിച്ചാണ്. നാടൻ നായകൾക്കാണ് ഈ ഒരു ഈശ്വരീയമായ കാര്യങ്ങളുമായിട്ട് കൂടുതൽ ബന്ധം. കാലഭൈരവന്റെ വാഹനമായിട്ടാണ് നായകളെ കണക്കാക്കി പോരുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ കണ്ടു കഴിഞ്ഞാൽ ആ ഗൃഹത്തിൽ ഈശ്വരീയമായ ചൈതന്യവും വാസവും എല്ലാം നിറഞ്ഞിരിപ്പുണ്ട് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി ഈ പറഞ്ഞ ലക്ഷണങ്ങളൊന്നും നിങ്ങളുടെ ഗൃഹത്തിലില്ല എന്ന് സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ നമ്മുടെ ഗൃഹത്തിന് എന്തോ ഒരു നെഗറ്റീവ് എനർജി നിറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഈശ്വരീയമായ ഒരു ചൈതന്യം നമ്മുടെ ഗൃഹത്തിലില്ല എന്ന് വേണം അനുമാനിക്കുവാൻ. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു ദൈവീകമായിട്ടുള്ള ആ ഒരു ശക്തി നമ്മുടെ ഗൃഹത്തിൽ എങ്ങനെ വർദ്ധിപ്പിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അതിനുവേണ്ടി ചെയ്യണം, അതേക്കുറിച്ച് അടുത്തതായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബക്ഷേത്രം ദർശനം ചെയ്യുക എന്നുള്ളതാണ്. കുടുംബദേവതയുടെ അനുഗ്രഹമാണ് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത്. കുടുംബദേവതയുടെ പ്രീതി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ പൂർവ്വ പരമ്പരയുടെ അല്ലെങ്കിൽ പിതൃക്കന്മാരുടെ ആ ഒരു അനുഗ്രഹം ഉണ്ടാകും. അത് വളരെയധികം ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കും, നമ്മളെ രക്ഷിക്കും. ഇനിയിപ്പോൾ നിങ്ങളുടെ കുടുംബക്ഷേത്രമൊന്നും അറിയില്ല, കുടുംബ ദേവതയെ അറിയാമെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ആ ഒരു കുടുംബദേവതയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രം ഏതാണോ ആ ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾക്ക് ഉചിതമായ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. ഇനി കുടുംബക്ഷേത്രവും അറിയില്ല, കുടുംബ ദേവതയെയും അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ജാതകം പരിശോധിച്ച് എങ്ങനെ കുടുംബദേവതയെ കണ്ടെത്താം, ഇതേക്കുറിച്ച് വീഡിയോ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബദേവൻ ആരാണ്, ദേവത ആരാണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആ ദേവതയെ നിങ്ങൾ ഉപാസിക്കുക, ആ ദേവതയ്ക്ക് വേണ്ടുന്ന വഴിപാടുകൾ നിങ്ങൾ ചെയ്യുക. അപ്പം നിങ്ങൾ കുടുംബക്ഷേത്രമൊക്കെ ഉള്ളവരാണെങ്കിൽ സ്ഥിരവും പോകാൻ സാധിക്കുമെങ്കിൽ സ്ഥിരവും പോവുക, ഇല്ലാന്നുണ്ട് മാസത്തിലൊരിക്കൽ നിങ്ങൾക്ക് കുടുംബക്ഷേത്രം ദർശനം ചെയ്യാവുന്നതാണ്. ഇനി വളരെ ദൂരത്തൊക്കെയാണ് കുടുംബക്ഷേത്രം ഉള്ളത് എങ്കിൽ വർഷത്തിൽ രണ്ട് തവണ, ഏറ്റവും കുറഞ്ഞത് ഒരു തവണയെങ്കിലും നമ്മൾ കുടുംബത്തോടൊപ്പം ദർശനം ചെയ്യുകയും ആ ഒരു ക്ഷേത്രത്തിൽ ക്ഷേത്രദേവതയ്ക്ക് ആവശ്യമായ പൂജാവസ്തുക്കൾ വാങ്ങി സമർപ്പിക്കുക, നമ്മുടെ പേരിൽ വഴിപാടുകൾ ചെയ്യുക, നമ്മുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് പൂജകൾ ചെയ്യാം, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, കുടുംബക്ഷേത്രത്തിൽ നിന്ന് എടുക്കുന്ന ആ ഒരു മണ്ണ് നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവന്ന് പട്ടിൽ പൊതിഞ്ഞ് നമ്മുടെ ഗൃഹത്തിൻ്റെ വാതിൽ പടിക്ക് മുകളിൽ അതുപോലെ തന്നെ നമ്മുടെ പൂജാമുറിയിലും വെച്ച് പൂജിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ ഇതേക്കുറിച്ച് ഒരു വീഡിയോ ഇതിനോടകം തന്നെ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ പലരും സംശയത്തോടും വളരെ ഭീതിയോടും കൂടിയൊക്കെ ചോദിച്ചൊരു ചോദ്യമാണ്, ക്ഷേത്രത്തിൽ നിന്നൊക്കെ ഇങ്ങനെ മണ്ണെടുത്തുകൊണ്ട് വരാമോ, കുടുംബദേവത എങ്ങാണ്ട് നമ്മളെ കൊന്നുകളയും എന്നൊക്കെ ഒരു ഭീതി മനസ്സിൽ വെച്ചിട്ടാണ് എന്നോട് ഇങ്ങനെ ചോദിച്ചത്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം ചെയ്തിട്ടുണ്ട് എങ്കിൽ അവിടെ നിന്ന് ലഭിക്കുന്ന പ്രസാദം ആ ക്ഷേത്രത്തിൻ്റെ തന്നെ കോമ്പൗണ്ടിൽ നിന്ന് എടുക്കുന്ന മണ്ണാണ്. ആ പ്രസാദം അല്ലെങ്കിൽ അവിടെയുള്ള ആ മണ്ണാണ് നമ്മൾ പ്രസാദമായിട്ട് കൊണ്ടുവരുന്നത്. കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ ദേവീ ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കളപ്പൊടി ആ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിലെ മണ്ണോടുകൂടി കലർന്നതാണ്. അപ്പൊ അതൊക്കെ നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കാമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ എടുത്തുകൊണ്ട് വരുന്ന മണ്ണ് വളരെ പവിത്രമായി നമ്മൾ പൂജിക്കുകയാണെങ്കിൽ അതിൽ യാതൊരു തെറ്റുമില്ല, ഭയപ്പെടേണ്ട കാര്യവുമില്ല. ഇനി ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലൊരു ഭയപ്പാടുണ്ട് എങ്കിൽ നിങ്ങളത് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അത് മാത്രമല്ല, ഇനിയിപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് വെച്ചാൽ അതുമല്ലെങ്കിൽ ദൈവങ്ങളുടെ ചിത്രങ്ങൾ വെച്ച് പൂജിച്ചാൽ എനിക്ക് വലിയ മഹാവ്യാധി വരും, അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എങ്കിൽ ഇതൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ കംഫർട്ടായിട്ട് തോന്നുന്നത് അത് നിങ്ങൾ ചെയ്യുക. ഇനി മൂന്നാമതായിട്ട്, നിങ്ങളുടെ പൂജാമുറിയിലോ മറ്റോ മരണപ്പെട്ടു പോയവരുടെ ചിത്രങ്ങൾ ദൈവിക ചിത്രങ്ങൾക്കൊപ്പം വെച്ചിട്ടുണ്ട് എങ്കിൽ ഉടനെ തന്നെ അതിനെ എടുത്ത് മാറ്റേണ്ടതാണ്. മാതാപിതാ ഗുരു ദൈവം, ദൈവത്തെക്കാൾ മഹത്തരമാണ് മാതാവും പിതാവും ഗുരുവും എന്നിരിക്കലും അവരുടെ ചിത്രങ്ങൾ പൂജാമുറിയിൽ ദൈവചിത്രങ്ങളോടൊപ്പം വെച്ച് ആരാധിക്കുന്നത് ഉചിതമായ പ്രവൃത്തിയല്ല. കാരണം അവരൊക്കെ മനുഷ്യരായിരുന്നു. നമ്മൾ ആരാധിക്കേണ്ടത് ആ ഒരു ദൈവത്തെയാണ്. ഇത്തരത്തിൽ മരിച്ചു പോയവരുടെ ചിത്രങ്ങൾ ദൈവിക ചിത്രങ്ങൾക്കൊപ്പം വെച്ച് നമ്മൾ ആരാധന നടത്തുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ദൈവികമായ ശക്തി പരിപൂർണമായിട്ട് ലഭിക്കില്ല. അതേസമയം സിദ്ധരായിട്ടുള്ള ആളുകളുടെ ചിത്രങ്ങൾ പൂജാമുറിയിൽ വെച്ച് വഴിപെടാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വഴിപെടാവുന്നതാണ്. കാരണം അവരൊക്കെ തന്നെ ഈശ്വരനെ സാക്ഷാത്കരിച്ചവരാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.